കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം. 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. പൊന്നുണ്ണിക്കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് 5 തിലകങ്ങൾ വെച്ചിട്ടൊരു മാല മാതിരിയാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ടും പീതാംബരപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. ഇടത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് അതങ്ങനെ കുത്തി പിടിച്ച് നിൽക്കുകയാണ്. അരയിൽ കയ്യും വെച്ചിരിക്കണം. വലത് കയ്യിലൊരു കദളിപ്പഴമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ സുന്ദരനായ നമ്മുടെ സച്ചിദാനന്ദ കട്ട പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ പൊന്നുണ്ണി കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് എല്ലാവരും നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് കേട്ടോ. നാരായണ നാരായണ നാരായണ.